പത്തിരുപത് വയസ്സായപ്പോഴത്തേക്ക് പിന്നെ ഗൾഫിൽ പോയി വന്നു. ഗൾഫിൽ പോയി അവിടെ 2-3 കമ്പനിയിലൊക്കെ നിന്നിട്ടും ആർക്കിടെക്ചറിൻ്റെ നമ്മളെ ജോബ് അങ്ങനെ വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ മസ്കറ്റിലേക്ക് വന്നത്. മസീറ എന്നൊരു സ്ഥലത്ത് ഷിപ്പിൻ്റെ ഇത് മെയിൻ്റനൻസ് ഇട്ട് അങ്ങനെ അവർ പുതിയ ഷിപ്പും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ആർക്കിടെക്ചറെ അവർ അന്വേഷിച്ചിട്ട് അങ്ങനെയാണ് എനിക്കവിടെ ജോലി കിട്ടുന്നത്. അങ്ങനെ ഞാനത് 20 വർഷം വരെ അവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അവിടെ ഒരു ചെറിയ വർക്ക്ഷോപ്പ് കൂടെ ചരുവാക്കി. അപ്പോൾ ഞാൻ രണ്ടുപേരും കൂടെ വെച്ചിട്ട് എനിക്ക് ലീവ് ഉള്ള സമയങ്ങളിൽ വെള്ളിയാഴ്ചയും മറ്റുള്ള ദിവസങ്ങളൊക്കെ ചെല്ലും. പിന്നെ ഇത് കഴിയുമ്പം വൈകുന്നേരത്തെ അവിടെ കയറിയിരിക്കും. 8 മണി 9 മണി വരെ അവിടെ നിന്നും പണി അങ്ങനെയൊക്കെ തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ 55-60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നിർത്തുന്നില്ല. അങ്ങനെ അതിനെ പോയി തന്നെ 50 വയസ്സായപ്പോഴേ ഞാനിഞ്ഞ് പോന്നു. ഇവിടെ വന്ന് കടയിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും ഫർണിച്ചർ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നത്. HDFൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്ന് പിന്നെ ശരിക്കും ഇതുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങ് മൊത്തം അതെല്ലാം മാറിയിട്ട് ഇപ്പം തടിയുടെ വർക്ക് തന്നെയായി. അങ്ങനെ നിന്നപ്പോഴാണ് ഈ ഒരു പരിപാടി മനസ്സിലിങ്ങനെ തോന്നിയത്. നമുക്കറിയാവുന്ന ജോബ് കൂടെ അല്ലയോ. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ ഷിപ്പിൻ്റെ അത് തുടങ്ങി. പിന്നെ ചെറിയ കാറുകൾ, മോറീസിൻ്റെ വണ്ടികൾ, അതൊക്കെ ഇങ്ങനെ യൂട്യൂബിലൂടെ കണ്ട് അത് വെച്ചാണ് ഇത് തുടങ്ങിയത്. പിന്നെ എനിക്ക് 2 മക്കൾ, മോള് BSc നേഴ്സാണ്, മോന് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഭാര്യ ചെറിയ കൃഷിപ്പണി അല്ല കാര്യങ്ങളായിട്ട് പച്ചക്കറി കൃഷി അത് ഇതൊക്കെ ആയിട്ട് വീട്.